പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് കനത്ത സുരക്ഷയിൽ തിരുവനന്തപുരം നഗരവും വിഴിഞ്ഞവും. വൈകിട്ട് ഏഴ് നാൽപ്പത്തിയഞ്ചിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തിച്ചേരാൻ പോകുന്നത്. കടലിലും ആകാശപാതകളിലും വൻ സുരക്ഷാ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. ആനന്ദകൃഷ്ണൻ ചേരുന്നുണ്ട്. അനന്തൻ, ബോംബ് ഭീഷണി, രാജ്യത്തെ സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് കനത്ത സുരക്ഷ, പഴുതടച്ചുള്ള സുരക്ഷയല്ലേ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്? ഏഴ് നാൽപ്പത്തിയഞ്ചിന് തന്നെ പ്രധാനമന്ത്രി എത്തും. മറ്റ് നിയന്ത്രണങ്ങളൊക്കെ തലസ്ഥാനത്ത് എങ്ങനെയാണ് അനന്തൻ?
പ്രജീഷ്, കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം രാഷ്ട്രത്തിന് സമർപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഏഴ് മുക്കാല് കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ വിമാനം നേരെ എനിക്ക് വശത്ത് കാണുന്ന ഈ ടെക്നിക്കൽ ഏരിയയിലേക്ക് വരും. അവിടെ നിന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹത്തിൽ കയറുന്നത്. ഇവിടെ നിന്ന് റോഡ് മാർഗം വെള്ളയമ്പലത്തെ രാജ്ഭവനിലേക്ക് പോകും. രാജ്ഭവനിലാണിന്ന് പ്രധാനമന്ത്രി താമസിക്കുന്നത്. അതിനുശേഷം നാളെ രാവിലെ രാജ്ഭവനിൽ നിന്ന് പാലോട് പാങ്ങോട് മിലിറ്ററി ഏരിയയിലേക്ക് പോകും. അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞത്തേക്ക് പോകും. പതിനൊന്ന് മണിയോടെ ആ ചടങ്ങിൽ പങ്കെടുക്കും. ഇതാണ് പ്രധാനമന്ത്രിയുടെ തിരുവനന്തപുരത്തെ പരിപാടികൾ. ഏതായാലും തിരുവനന്തപുരത്തെ സംബന്ധിച്ച് സമീപകാലത്തൊന്നും പ്രധാനമന്ത്രി വരുമ്പോൾ കാണാത്തത്ര സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. രാജ്യം പാകിസ്ഥാനുമായി ഒരു വലിയ സംഘർഷത്തിന്റെ സാധ്യത മുന്നിൽ നിൽക്കുന്ന ഈ ഈ ഒരു പശ്ചാത്തലത്തിൽ ആ ആ പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് ലോകത്തിന്റെ മുഴുവൻ കണ്ണുകളും നാളെ വിഴിഞ്ഞത്തേക്ക് പ്രധാനമന്ത്രിയിലേക്ക് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഈ പാകിസ്ഥാനുമായുള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായേക്കാം. അതുകൊണ്ട് അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു സന്ദർശനം തന്നെയാണ് പ്രധാനമന്ത്രിയെ സംബ കേരളത്തിലേക്ക് എത്തുന്നത്. അതിനുവേണ്ടി വലിയ സുരക്ഷയാണ് ഈ വിമാനത്താവളം മുതൽ തിരുവനന്തപുരം നഗരത്തിലെമ്പാടും രാജ്ഭവൻ വരെ ഒരുക്കിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ തന്നെ ഈ കർശനമായ നിയന്ത്രണങ്ങൾ റോഡിൽ ഏർപ്പെടുത്തി കഴിഞ്ഞു. പതിമൂന്ന് എസ് പിമാരുടെ നേതൃത്വത്തിലാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ പ്രധാനമന്ത്രിയെ കാണാൻ നിരവധി പ്രവർത്തകർ, പ്രത്യേകിച്ച് ബി ജെ പി പ്രവർത്തകർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കൊല്ലം ജില്ലയിൽ നിന്നടക്കം പ്രവർത്തകർ വാഹനങ്ങളിലുമൊക്കെ ആയിട്ടാണ് തിരുവനന്തപുരത്തേക്ക് വന്നിരിക്കുന്നത്. എയർപോർട്ടിന്റെ മുന്നിൽ ബാരിക്കേഡ് വെച്ചുകൊണ്ട് അവർക്ക് നിൽക്കാൻ പ്രത്യേക സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. ആ സജ്ജീകരണത്തിനപ്പുറം ഈ ഇതിപ്പോൾ ടെക്നിക്കൽ ഏരിയയുടെ മുൻവശമാണ്. ഇവിടെ നിന്ന് അങ്ങ് പ്രധാനമന്ത്രി കടന്നു പോകുന്ന വഴിത്താരയുടെ വശങ്ങളിൽ ഇതുപോലെ പ്രവർത്തകർ കാത്തു നിൽക്കുന്നുണ്ട്. കൂടുതൽ പ്രവർത്തകർ ഇപ്പോഴും എത്തുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി എത്തുമ്പോൾ വലിയ രീതിയിലുള്ള സ്വാഗതം പറയുക എന്നുള്ളത്, അഭിവാദ്യം അർപ്പിക്കുക എന്നുള്ളത് അവർ കാത്തു അതിനുവേണ്ടിയായിട്ടാണ് അവർ കാത്തു നിൽക്കുന്നത്. ഏതായാലും ഈ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുമ്പോൾ അതിന് വലിയ പ്രാധാന്യമുണ്ട്. അതിന് ഒത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ തിരുവനന്തപുരം നഗരത്തിൽ മാത്രമല്ല, വിഴിഞ്ഞം തുറമുഖത്ത് അറബിക്കടലിൽ അറബിക്കടലിന്റെ തീരത്താണ് നാളെ പ്രധാന.
തീർച്ചയായും അനന്തൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നു, ലോകത്തെ മാധ്യമങ്ങളൊക്കെ തന്നെ ആ ഉറ്റുനോക്കുന്ന ഒരു ദിവസം കൂടിയായി മാറുമ്പോൾ, അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സംസ്ഥാനത്ത് ബി ജെ പി പ്രവർത്തകർ ഒരുപാട് നമ്മുടെ സമീപ ജില്ലകളിൽ നിന്നൊക്കെ എത്തിച്ചേരും. അങ്ങനെ ഒപ്പം ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടുതൽ ശക്തിപ്പെടുക. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അതിന് തൊട്ടുമുന്നോടിയായി വരുന്ന ഈ ബോംബ് ഭീഷണി സന്ദേശങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ എസ് പി ജി ഇതിനോടകം തന്നെ കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിയന്ത്രണങ്ങളോടൊക്കെ എങ്ങനെ സഹകരിക്കണമെന്നാണ് നിർദ്ദേശം നൽകുന്നത്?
നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് പോലീസ് നിർദ്ദേശങ്ങളൊക്കെ നൽകിയിരുന്നു. കാരണം തുടർച്ചയായി കഴിഞ്ഞ രണ്ടാഴ്ചയായി തിരുവനന്തപുരത്ത് ഇമെയിൽ ബോംബ് സന്ദേശങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്നു. വിമാനത്താവളത്തിൽ ഇപ്പോഴും ആ ബോംബ് ഭീഷണി സന്ദേശത്തിന്റെ ഭാഗമായിട്ടുള്ള അലർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി വന്ന വനിതാ പ്രവർത്തകരാണ്. നിങ്ങളൊക്കെ പ്രധാനമന്ത്രിയെ കാണാൻ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്?
നമ്മൾ വഞ്ചിയൂര്.
മഞ്ചൂര്.
വഞ്ചിയൂര്.
എവിടെ നിന്നാണ്?
വഞ്ചിയൂര്.
മഞ്ചൂര്.
വഞ്ചിയൂര്.
എന്താണ് വലിയ ആവേശത്തോടെയാണോ ഇവിടെ പ്രധാനമന്ത്രി?
ആവേശത്തോടുകൂടി തന്നെ വരണം. മോഡിജി നമ്മളെ കേരളത്തിൽ നാട്ടിൽ വരണത് നമുക്ക് കാണാൻ ഭയങ്കര ആഗ്രഹം. ഇത് ഇതിനു മുമ്പേ രണ്ട് തീരെ വന്നു, എന്നിരുന്നാലും ഇതേപോലെ കാണാൻ പറ്റിയില്ല. നമ്മൾ അതുകൊണ്ട് അടുത്ത് നിന്ന് കാണാനാണ് വരുന്നത്.
പ്രധാനമന്ത്രിയെ കണ്ടിട്ടുണ്ടോ നേരത്തെ?
നേരത്തെ കണ്ടിട്ടുണ്ട്.
നേരത്തെ കണ്ടിട്ടുണ്ട്.
എല്ലാവരും വലിയ ആവേശത്തിലാണ്.
ആവേശത്തിലാണ്.
ഇതിപ്പോൾ ഈ ടെക്നിക്കൽ ഏരിയയ്ക്ക് മുന്നിൽ കാത്തു നിൽക്കുന്ന ബി ജെ പി പ്രവർത്തകരാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നമ്മുടെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് പാകിസ്ഥാനുമായി ഒരു സംഘർഷത്തിന് വേണ്ടി രാജ്യത്തിന്റെ സേനകളെല്ലാം സുസജ്ജമായി നിൽക്കുന്ന ഒരു വേളയിൽ ഏത് നിമിഷം ഒരു തിരിച്ചടി ഉണ്ടാകാം രാജ്യത്തിന്റെ ഭാഗത്ത് നിന്ന്.
ശരി ശരി ആനന്ദൻ സൂചിപ്പിച്ചതുപോലെ.